Hello my dear friends, welcome to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കാനായിട്ട് പോകുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാട്ടോ. അപ്പോൾ ഈ vattayappam തയ്യാറാക്കിയിരിക്കുന്നത് ragi പൗഡർ വെച്ചിട്ടാണ്. എങ്കിൽ പിന്നെ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കിയാലോ. ഞാൻ ഈ ragi പൗഡർ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പിന് ഒന്നേ മുക്കാൽ കപ്പാണ് ragi പൗഡർ എടുത്തിരിക്കുന്നത്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കണം. അതായത് നമ്മൾ ദോശമാവിനൊക്കെ കലക്കിയെടുക്കത്തില്ല, ആ ഒരു രീതിയിൽ വേണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം വെള്ളം ചേർത്ത്. പിന്നെ ഇതിലേക്ക് ചൂടുവെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട, സാധാ പച്ചവെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ദാ ഇതുപോലെ വേണം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാനായിട്ട്. ഒട്ടും കട്ടകളില്ലാതെ തന്നെ ഇളക്കിയെടുത്തു. പിന്നെ ഇച്ചിരി കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിനി മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ragi പൗഡർ ചേർത്ത് കൊടുത്ത ആ ഒരു കപ്പിന് മുക്കാൽ കപ്പ് അളവിൽ ചിരകിയ തേങ്ങായും കുറച്ച് ചോറൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിന് ശേഷം നമുക്ക് മധുരത്തിന് വേണ്ടി ഞാനിവിടെ പൊടിച്ച ശർക്കരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ചെറിയ അളവ് കപ്പിനാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാനിതിലേക്ക് ഒരു നല്ല ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടി മൂന്ന് ഏലക്കായും മുക്കാൽ സ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളമൊന്നും നമ്മൾ വീണ്ടും ചേർത്ത് കൊടുത്തിട്ടില്ല. നന്നായിട്ട് ഇതാ ഇതുപോലെ വേണം അരച്ചെടുക്കാനായിട്ട്. നമ്മൾ ദോശമാവിനൊക്കെ അരച്ചെടുക്കുന്നത് പോലെ അരച്ചെടുക്കുക, വെള്ളം കൂടി പോകരുത്. അപ്പോൾ അത് നന്നായിട്ട് അരച്ചതിന് ശേഷം ഒരു തവി ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് അടച്ച് വെച്ച് ഒരു മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ നാല് മണിക്കൂറത്തേക്ക് നല്ലതുപോലെ ഇത് പുളിച്ച് പൊങ്ങി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് അടപ്പ് തുറന്നത്. അപ്പോഴേക്കും ദാ ഇത് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ ഈ vattayappam ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിന് വേണ്ടി കുറച്ച് കാഷ്യൂ നട്ട്സും കിസ്മിസും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് നെയ്യിൽ. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് തയ്യാറാക്കുന്നത് അതിലേക്ക് കുറച്ച് നെയ്യോ എണ്ണയോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ഇത് പുളിച്ച് പൊങ്ങി വന്നതിലേക്ക് തവിയിട്ട് ഒരുപാട് ഇളക്കി കൊടുക്കല്ല, ആ പതയോടുകൂടി തന്നെ നമ്മൾ പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പ്ലേറ്റിൻ്റെ മുക്കാൽ ഭാഗത്തോളമാണ് മാവ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഇഡലി പാത്രത്തിലാണ് vattayappam തയ്യാറാക്കുന്നത്. നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ആവി വന്നതിന് ശേഷം ഈ പ്ലേറ്റ് വെച്ച് കൊടുത്തു. ഒന്ന് അടച്ച് വെച്ചൊരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കിസ്മിസും കാഷ്യൂ നട്ട്സും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കാര്യം നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താലുണ്ടല്ലോ മാവ് മാവിൻ്റെ ഉള്ളിലേക്ക് ഇതങ്ങ് ഇറങ്ങിപ്പോകും. അതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം ഇതുപോലെ കിസ്മിസും കാഷ്യൂ നട്ട്സും വെച്ച് കൊടുക്കാനായിട്ട്. ഇനി വീണ്ടും അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് നമുക്ക് നന്നായിട്ടിത് വേവിച്ചെടുക്കാം.
ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അടപ്പ് തുറന്ന് നോക്കിയത്. ഒരു ടൂത്ത് പിക്ക് വെച്ചൊന്ന് കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു, ഉള്ളൊക്കെ വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റി വേറൊരു പ്ലേറ്റിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ? ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എങ്ങനെയുണ്ട് ഈ ഒരു vattayappam? കണ്ടാൽ കേക്ക് പോലെ തോന്നും അല്ലേ? നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ ഹെൽത്തി ആയിട്ടാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുകയും ചെയ്യണം. ഇതിപ്പോൾ തണുത്തതിന് ശേഷം ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട് ആ പ്ലേറ്റിൽ നിന്ന്. ഇതാ ഇതിൻ്റെ അടിഭാഗമൊക്കെ കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ് ഈ ഒരു vattayappam. ടേസ്റ്റ് വ്യത്യാസം ഒന്നുമില്ല, നല്ല സൂപ്പർ ടേസ്റ്റാണ്. വൈകുന്നേരത്തെ ചായയുടെ കൂടെ കഴിക്കാനായിട്ട് കുട്ടികൾക്കും വീട്ടിലുള്ളവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും ഈ ഒരു vattayappam. നിങ്ങൾക്കും ഇതിഷ്ടമായി കാണുമല്ലോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. Thank.